ഇനി ഇനി ഒരു രസമുള്ള ഗെയിമാണ് കേട്ടോ. ഇത് ശരിക്കും ഞാൻ എങ്ങനെ ചെയ്യിപ്പിക്കലെന്നറിയോ? ഇവിടെ വരുന്ന ഓഫ്ലൈൻ സ്റ്റുഡൻസിനെ കൊണ്ട് ചെയ്യിപ്പിക്കുന്ന ഒരു ആക്ടിവിറ്റിയാണ്. അത് ഭയങ്കര കോൺസെൻട്രേഷനുള്ള കോൺസെൻട്രേഷൻ പവറുള്ള ഒരു ആക്ടിവിറ്റിയാണ്. അതായത് കുട്ടികളെ ശ്രദ്ധ കൂട്ടാൻ വേണ്ടിയിട്ട്, കുട്ടികൾ നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടോ, അവർക്ക് എത്ര സമയം ശ്രദ്ധിച്ച് നിൽക്കാൻ പറ്റുന്നുണ്ടെന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് ചെറിയ രീതിയിൽ നമ്മൾ കൊടുക്കുന്ന ഒരു ആക്ടിവിറ്റിയാണ്. വലിയ രീതിയിലൊന്നും കൊടുക്കേണ്ട, ചെറിയ രീതിയിൽ കൊടുക്കുന്ന ഒരു ആക്ടിവിറ്റിയാണ്. അപ്പോൾ ഇതിന് പേര് വേണമെങ്കിൽ നിങ്ങൾക്ക് എന്തുടാം, പേര് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേരിടാം, ഞാൻ അതിനൊരു പേരൊന്നും പറയുന്നില്ല. അപ്പോൾ ആക്ടിവിറ്റി എന്ന് പറഞ്ഞാൽ ഇതൊരു രസമുള്ള ഒരു ആക്ടിവിറ്റിയും കൂടെയാണ്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ ക്ലാസ് റൂമിലുള്ള എല്ലാ ആളുകളെയും ഒരുമിച്ച് നിർത്തുക. ക്ലാസ്സിലുള്ള എല്ലാ ആളുകളെയും ഒരുമിച്ച് ബെഞ്ചിൽ നിന്ന് ഡെസ്കിൽ നിന്നൊക്കെ പിന്നെ അതുപോലെ ചെയറിൽ നിന്നൊക്കെ മാറ്റിയിട്ട് ഇങ്ങനെ നിർത്തുന്നു. എന്നിട്ട് നിങ്ങൾ കുട്ടികളുടെ അടുത്ത് പറയാണ്, മക്കളെ ഞാൻ പറയുന്നത് നല്ല പോലെ കേൾക്കണം, ഞാൻ പറയുന്നത് മാത്രമേ നിങ്ങൾ ചെയ്യാൻ പാടുള്ളൂ എന്ന് നമ്മൾ അവരുടെ അടുത്ത് പറയുന്നു. അപ്പോൾ കുട്ടികൾ പറയും ഓക്കെ മിസ്, ശരി, ആ ഓക്കെ. അപ്പോൾ നിങ്ങൾ മിസ് ഓക്കെ എന്നൊക്കെ പറയുമ്പോൾ ഓക്കെ, എന്നാൽ മിസ് റെഡി. പിന്നെ വേറൊരു കാര്യമുണ്ട് കേട്ടോ, ഈ ടീച്ചിങ് പ്രാക്ടീസിന് പോകുമ്പോൾ എനിക്ക് ഒരിക്കലും ഫ്ലെക്സിബിൾ ആവാൻ പറ്റൂല, ഞാൻ ഇങ്ങനെയാണ്, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ നിന്നിട്ട് ക്ലാസ് എടുക്കുന്നു എന്ന് പറഞ്ഞിട്ട് ചെറിയ ക്ലാസ്സിൽ എടുക്കാൻ വേണ്ടി പോകരുത്. നിങ്ങളൊരു പ്ലസ് ടുവിലോ അതല്ലെങ്കിൽ അഞ്ചാം ക്ലാസ്സോ ആറാം ക്ലാസ്സോ ക്ലാസ് എടുക്കാൻ പോകല്ല, ചെറിയ കുട്ടികളാണ്. അവർ ചിലപ്പം ചാടാൻ പറയുമ്പോൾ നിങ്ങൾ ചാടേണ്ടി വരും, അവർ ഓടാൻ പറയുമ്പോൾ നിങ്ങൾ ഓടേണ്ടി വരും, ഇതൊക്കെ ചെയ്യേണ്ടി വരും. ഒരു എൽ കെ ജി അല്ലെങ്കിൽ യു കെ ജി ഒരു Montessori ടീച്ചർ എന്ന് പറയുന്നത് അവർക്ക് ഇതൊക്കെ ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടാവും. അപ്പോൾ സാർ ഞാനിതൊന്നും ചെയ്യാൻ പറ്റിയ ഒരാളല്ല, ഞാൻ അങ്ങനെ ഒരു ഫാമിലിയിൽ നിന്ന് വരുന്നു, എൻ്റെ കല്യാണം കഴിഞ്ഞ് എനിക്ക് ഞാനൊരു വീട്ടമ്മയാണ് എന്ന ലെവലിൽ നിന്ന് കഴിഞ്ഞാൽ ആ നൃത്തം ഉണ്ടാവുള്ളൂ, അല്ലാതെ ഒരു പുരോഗതി നിങ്ങളുടെ കാര്യത്തിൽ ഉണ്ടാവില്ല. അതുകൊണ്ട് ചെയ്യുമ്പോൾ ഓക്കെ, അപ്പോൾ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഒരു പുരോഗതി നിങ്ങളുടെ കാര്യത്തിൽ ഉണ്ടാവില്ല. അപ്പോൾ മാക്സിമം നിങ്ങൾ എന്ത് ചെയ്യണം, കുട്ടികൾക്ക് വേണ്ടിയിട്ട് ചെയ്യാം. നിങ്ങൾ ഒരു ടീച്ചിങ് കോഴ്സൊക്കെ ചെയ്തിട്ട് കുട്ടികളുടെ അടുത്ത് പോയിട്ട് അത് പെർഫോം ചെയ്യുമ്പോൾ, ഒരു ട്രെയിനിങ്ങിന് പോകുമ്പോൾ അവർ പറയരുത് ഇവൾ എവിടുന്ന് വരിക, ഇത് എവിടെ പഠിച്ചാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കും കൂടെ മോശമല്ലേ. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയോ, അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് വീട്ടിൽ സ്വന്തം കണ്ണ റൂമിൽ വാതിലൊക്കെ അങ്ങോട്ട് അടച്ചിട്ട് കണ്ണാടി ഉണ്ടാവില്ലേ, നമ്മുടെ ജന എന്തായാലും പറയാം, ആ അലമാരയുടെ ഒക്കെ കണ്ണാടി ഉണ്ടാവും കണ്ണാടി ഉണ്ടാവും അതിൻ്റെ മുന്നിൽ പോയിട്ട് എന്ത് ചെയ്യാം, നല്ല രീതിയിൽ അങ്ങോട്ട് പെർഫോം ചെയ്യാം. എങ്ങനെ പെർഫോം ചെയ്യണമെന്നറിയോ, ഇപ്പോൾ തവള ചാടുന്നു, അപ്പോൾ തവള ചാടുന്നു എന്ന് പറയുമ്പോൾ അലമാറിൻ്റെ കണ്ണാടി മുകളിലാവും, നിങ്ങളെ കാണൂല. അപ്പോൾ എന്ത് ചെയ്യണമെന്നറിയോ, നിങ്ങൾ ഒരു മൊബൈൽ അവിടെ എവിടെയെങ്കിലും റെക്കോർഡാക്കി വെച്ചിട്ട് നിങ്ങൾ തന്നെ ചാടി നോക്കുക, തവളച്ചാട്ടാകുന്നുണ്ടോ അതോ ഇനി വേറെ വല്ല ചാട്ടാണോ ആവുന്നതെന്ന്. കാരണം ഇതൊക്കെ പ്രാക്ടീസ് ചെയ്തിട്ട് വേണം നിങ്ങൾ സ്കൂളിൽ പോകാൻ. ഇപ്പോൾ ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. ആന, ആ ആനയുടെ ഒരു കഥ പറഞ്ഞു കൊടുക്കുകയാണ് കുട്ടികൾക്ക്. എന്നിട്ട് മിസ്സ്, മക്കളെ നിങ്ങൾ ആനയെ കണ്ടിട്ടില്ലേ? അപ്പോൾ കുട്ടികൾ ഇല്ല മിസ്സേ കണ്ടിട്ടില്ല. കണ്ടിട്ടില്ല എന്നാൽ ഞാൻ കാണിച്ചു തരാം, ആന ഇങ്ങനെ പോകുന്നു. എന്നിട്ട് പറയണം നിങ്ങൾ പോവാണേ, നിങ്ങൾ ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളൊരു സാവകാശം ഇങ്ങനെ നടക്കുന്നു, കുട്ടികൾ ഇതിലെങ്ങനെയാണ് ആനനെ കാണുക? ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഫോർ എക്സാമ്പിൾ ഞാൻ എൻ്റെ ഫോൺ അവിടെ വെക്കുന്നു. ചെയർ ആക്ടിവിറ്റി ഒന്നും കൂടെ പറയാം കേട്ടോ, അല്ലെങ്കിൽ ബാക്കിൽ ഇതിൻ്റെ ബാക്കിൽ ഉണ്ടാവും, അതല്ലെങ്കിൽ ഞാൻ ഒന്നും കൂടെ പറഞ്ഞുതരാം. ഓക്കെ, ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ ആക്ടിവിറ്റി ചെയ്യുമ്പോൾ, അതല്ലെങ്കിൽ ടീ നമ്മളൊരു ആക്ഷൻ സോങ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ആക്ഷൻ സ്റ്റോറി ചെയ്യുമ്പോൾ പല ആളുകളും ചെയ്യുന്നത്, ഇപ്പോൾ ഒരു ഉദാഹരണം ഞാൻ എല്ലാ ക്ലാസ്സിലും പറയുന്നൊരു സാധനമാണ്, കാക്ക പറക്കുന്നു എന്ന് കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കുകയാണ് ഒരു ടീച്ചർ, അതായത് സ്റ്റാൻഡേർഡുള്ള ടീച്ചർ. നമ്മൾ പറയില്ലേ, സാരി ഒന്ന് ചുളിയാതെ ഇങ്ങനെ നിന്നിട്ട് ഞാൻ ഇങ്ങനെ നിന്ന് ക്ലാസ് എടുക്കുന്നു പറയുന്ന ടീച്ചറില്ലേ, ആ ടീച്ചറെ കാര്യമാണ് കേട്ടോ പറയണത്. ആ ടീച്ചർ കാക്ക പറക്കുന്ന, അതായത് കാക്ക പറ, അത് കാക്ക പറ പറ എന്ന് പറയില്ലേ, അപ്പോൾ അതിന് ക്ലാസ് എടുത്ത് കൊടുക്കണം. കൈ ഇങ്ങനെ പോകാൻ ടീച്ചർക്ക് മടിയാണ്, കാരണം വെച്ചാൽ ഇങ്ങനെയൊക്കെ കൊണ്ടുപോകണമെങ്കിൽ എത്ര പണിയാണ്. അപ്പോൾ ടീച്ചർ കുട്ടിക്ക് ക്ലാസ് എടുത്ത് കൊടുക്കണം, കാക്ക പറ പറ. അപ്പോൾ കുട്ടികളൊക്കെ കൂടെ കാക്ക പറ പറ. എന്താ ടീച്ചറെ കൈ ഇങ്ങനെ കൊണ്ടുപോയാ? ഈ കൈ ഇങ്ങോട്ട് പോകാനുള്ള എല്ലാ സാധ്യതയുണ്ട്, നിങ്ങളെ കൈ ഇങ്ങോട്ടൊക്കെ പോകും. പക്ഷെ എന്താണെന്നറിയോ, അതൊരു മോശം, അതായത് മറ്റുള്ളവർ ശ്രദ്ധിക്കോ, മറ്റുള്ള ടീച്ചർ തലയിട്ട് നോക്കുന്നുണ്ടോ, പ്രിൻസിപ്പൾ ഇവിടെ നിൽക്കുന്നുണ്ടോ, ക്ലാസ് ടീച്ചർ നിങ്ങളെ നോക്കുന്നുണ്ടോ തുടങ്ങിയിട്ടുള്ള കൺഫ്യൂഷൻ കൊണ്ട് ആക്ഷൻ ചെയ്യുമ്പോൾ വരെ പിശുക്കത്തരം കാണിക്കുന്ന ടീച്ചേഴ്സ് ഉണ്ട്. ദയവ് ചെയ്ത് ദയവ് വിചാരിച്ച് നിങ്ങൾ ട്രെയിനിങ്ങിന് പോകരുത്. നിങ്ങളുടെ കൈകാലുകൾക്ക് ആക്ഷൻ കൊടുക്കാൻ പറ്റണില്ലെങ്കിൽ നിങ്ങൾ ട്രെയിനിങ്ങിന് പോകരുത്. കാരണം ആ കുട്ടികളെയും കൂടെ നിങ്ങൾ എന്തിനാ കേടുവരുത്തുന്നത്? അപ്പോൾ നിങ്ങളൊരു ടീച്ചറായിട്ട് പോകുമ്പോൾ നല്ല രീതിയിൽ ആക്ഷൻ കൊടുക്കേണ്ടി വരും. അപ്പോൾ കൈ എന്ന് പറയുന്നത് നമ്മുടെ ബോഡിയിൽ വെച്ചിട്ട് ഇങ്ങനെ ആക്ഷൻ കൊടുക്കണ്ട. നമ്മുടെ ബോഡി ഓൾറെഡി കുട്ടികൾ നമ്മളെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ആ ബോഡിയിൽ തന്നെ വെച്ചിട്ട് കയ്യിൽ ആക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾക്ക് അതെങ്ങനെ മനസ്സിലാവും? ബോഡിയിൽ നിന്ന് വിട്ടിട്ട് നമ്മുടെ വൈഡായിട്ടായിരിക്കണം നമ്മുടെ കൈകൾ പ്രവർത്തിക്കേണ്ടത്. ആക്ഷൻ കൊടുക്കുമ്പോൾ നമ്മുടെ കൈകൾ മാക്സിമം നമ്മുടെ ബോഡിയിൽ നിന്ന് വൈഡായിട്ട് കാണിക്കുക. അങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ കുട്ടികൾക്കത് മനസ്സിലാകും. കുട്ടികൾ അതിനനുസരിച്ചിട്ട് ക്ലാസ്സുകൾ, നിങ്ങളുടെ ക്ലാസ്സുകൾ ഇഷ്ടപ്പെടാൻ തുടങ്ങും. അങ്ങനെ ഇഷ്ടപ്പെടുന്നൊരു ടീച്ചറായിട്ട് ഞാൻ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഫോർ എക്സാമ്പിളാണ്, നിങ്ങൾ ക്ലാസ് കഴിഞ്ഞിട്ട് ഫസ്റ്റത്തെ ദിവസം അല്ലെങ്കിൽ രണ്ടാമത്തെ ദിവസം ക്ലാസ് കഴിഞ്ഞിട്ട് ആ കുട്ടി വീട്ടിൽ പോയിട്ട് ആ കുട്ടി വീട്ടിൽ പോയിട്ട് പറയാണ്, ഉമ്മച്ചിയെ എനിക്കിന്നൊരു പുതിയ മിസ്സ് വന്നിരുന്നു, ആ മിസ്സുണ്ടല്ലോ ആ മിസ്സുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ബാക്കി പൂരിപ്പിക്കാനുള്ള ഭാഗമുണ്ടല്ലോ, അത് നിങ്ങളാണ് ചെയ്യേണ്ടത്. നിങ്ങളെടുക്കുന്ന ക്ലാസ്സാണ് ഈ ബാക്കി ബ്ലാങ്ക് ആയിട്ട് പൂരിപ്പിക്കേണ്ടത്. ആ കുട്ടി രണ്ട് രീതിയിൽ പറയും. ആ കുട്ടി എങ്ങനെയൊക്കെ പറയും, മിസ്സേ അല്ല ഉമ്മ ഉമ്മച്ചിയെ ഞാൻ ഇന്ന് ക്ലാസ് എടുക്കാൻ പോയപ്പോഴേ, അല്ല സോറി, ഇന്നിൻ്റെ ക്ലാസ്സിൽ പുതിയ മിസ്സ് വന്നിട്ടുണ്ടായിരുന്നു. ആ മിസ്സ് പിന്നെന്തെന്ന് പറഞ്ഞ ആ ആ മിസ്സ് ക്ലാസ് എടുത്തിട്ടില്ലേ ക്ലാസ് എടുത്തിട്ടില്ലേ എന്ന് പറഞ്ഞിട്ട് ബാക്കി പൂരിപ്പിക്കേണ്ടത് ആ കുട്ടി പറയേണ്ട കാര്യങ്ങൾ മുഴുവൻ നിങ്ങൾ ആ ക്ലാസ് റൂമിൽ പ്രവർത്തിക്കണം. എങ്കിലാണ് ആ കുട്ടി നിങ്ങളെക്കുറിച്ച് പോസിറ്റീവ് പറയുള്ളൂ. അതല്ലെങ്കിൽ പറയും, മിസ് ഇന്ന് ഉമ്മച്ചി ഇന്ന് ഞങ്ങളുടെ ക്ലാസ്സിലൊരു മിസ്സ് വന്നിരുന്നു, ഒരു കഥയായിരുന്നു, എനിക്കൊന്നും മനസ്സിലായില്ല, ഇതിനേക്കാൾ നല്ലത് ഞങ്ങളുടെ പഴയ മിസ്സായിരുന്നു. ഇത് പറയുന്നൊരവസ്ഥയിലേക്ക് നിങ്ങളുടെ ടീച്ചിങ് പ്രാക്ടീസ് പോകരുത്. എന്തൊക്കെ ഉണ്ടെങ്കിലും പോകരുത്. നമ്മൾ ഒരു എൻ്റർടൈനറായിട്ടുള്ള ടീച്ചറാകണം, എൻ്റർടൈനറായിരിക്കണം. അതല്ലാതെ നമ്മൾ നമുക്ക് ഒരുപാട് അറിവുകളുണ്ട്, നമ്മൾ ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് പഠിച്ചിട്ടുണ്ട്. പക്ഷെ ആ പഠനം കൊണ്ട് നമ്മൾ സ്കൂളിലേക്ക് പോയിട്ട് ക്ലാസ് എടുക്കുന്ന സമയത്ത് ഒരു ഗൂഗിളിൽ നിന്ന് കിട്ടുന്ന അല്ലെങ്കിൽ ഒരു ചാറ്റ് ജി പി ടിയിൽ നിന്ന് കിട്ടുന്ന ഒരറിവ് പോലെ നിന്നിങ്ങനെ പറഞ്ഞു കൊടുക്കാനാണെങ്കിൽ പിന്നെ എന്തിനാ ടീച്ചർ? അവർക്കത് ഗൂഗിളിൽ നോക്കിയാൽ പോരെ. അങ്ങനെയല്ല, നമ്മൾ നമ്മുടേതായ കാഴ്ചപ്പാടിൽ നമ്മുടേതായ രീതിയിൽ കുട്ടികളെ പഠിപ്പിക്കണം. ഞാൻ ഒരുപാട് ക്ലാസ്സിൽ പറഞ്ഞൊരു സ്റ്റോറി ഉണ്ട്, അത് ഈ ക്ലാസ്സിൽ ഞാൻ ഒന്നും കൂടെ ആവർത്തിക്കുകയാണ്. കേട്ടവർ റിപ്പീറ്റ് ചെയ്തവരുണ്ടെങ്കിൽ ക്ഷമിക്കുക, പുതിയ ആളുകൾക്ക് വേണ്ടിയിട്ട് പറയാണ്. ഒരു അധ്യാപകൻ മൂന്നാം ക്ലാസ്സിലേക്ക് ക്ലാസ് എടുക്കാൻ വരിക. ഒരു അധ്യാപകൻ മൂന്നാം ക്ലാസ്സിലേക്ക് ക്ലാസ് എടുക്കാൻ വന്നിട്ട് ക്ലാസ് റൂമിൽ ഡെസ്കിൻ്റെ അവിടെ അവരുടെ പിന്നെ ടേബിളിൻ്റെ അവിടെ ഇങ്ങനെ നിന്നിട്ട് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ അധ്യാപകൻ ബോധം കെട്ട് താഴെ വീണു. നിങ്ങളാണ് ആ മൂന്നാം ക്ലാസ്സിലെ കുട്ടികളെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങളാണിപ്പോൾ ആ മൂന്നാം ക്ലാസ്സിലെ കുട്ടികളെങ്കിൽ നിങ്ങൾ എന്താണ് ചെയ്യുക? ഞാനിത് ക്ലാസ് റൂമിൽ ചോദിക്കുമ്പോൾ ചില ആളുകൾ വലിയ സ്റ്റാൻഡേർഡിൽ പറയാറുണ്ട്, സർ ഞങ്ങൾ പോയിട്ട് ആ അധ്യാപകനെ എടുത്ത് പൊക്കും. മൂന്നാം ക്ലാസ്സിലുള്ള കുട്ടികൾ ആ അധ്യാപകനെ അങ്ങോട്ട് എടുത്ത് പൊക്കിയിട്ടേ തള്ളി മറിക്കുക. അതായത് നിങ്ങളുടെ ഇപ്പോഴത്തെ ബുദ്ധി വെച്ചിട്ടല്ല ചോദിക്കുന്നത്, നിങ്ങളുടെ മൂന്നാം ക്ലാസ്സിലെ ബുദ്ധിയാണ് ചോദിക്കുന്നത്. ആ സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യും? അതിനിപ്പോൾ ഇരുന്നിട്ട് ഈ പത്ത് നാൽപ്പത് മുപ്പത് നാൽപ്പത്തഞ്ച് ഇരുപത്തഞ്ച് വയസ്സിൻ്റെ ഇടയിലുള്ള ആളുകൾ ഇരുന്ന് പറയാം, ഞങ്ങൾ അവരെ അങ്ങോട്ട് എടുത്ത് പൊക്കും. അത് പൊക്കാൻ പറ്റിയ ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ. മൂന്നാം ക്ലാസ്സിലെ കുട്ടികൾ എന്ത് ചെയ്യും ചെയ്യും. പല ആളുകൾക്കും പല അഭിപ്രായം. ആ അധ്യാപകൻ അവിടെ വീണ് കിടക്കുക, അധ്യാപകൻ അവിടെ വീണ് കിടക്കുന്നുണ്ട്. എന്താ സംഭവിക്കുന്നത്? ആ കുട്ടികൾ ഒരു പക്ഷേ അവിടെ എടുത്തൊന്ന് വന്ന് നോക്കും, സാറേ കാറ്റ് പോയോ? ഇല്ലല്ലേ, സാറിന് കാറ്റ് വരുന്നുണ്ട്. ആ കുട്ടികൾ ഒരു പക്ഷേ അവിടുന്ന് എണീറ്റ് അടുത്ത ക്ലാസ്സിൽ പോയിട്ട് അടുത്ത ടീച്ചറോട് വിവരം പറയും, മിസ്സേ അവിടെ സാറ് വീണിട്ടുണ്ട്. അല്ലെങ്കിൽ ചിലരവിടെ നിന്ന് കരയണുണ്ടാവും, പല സാഹചര്യങ്ങളുണ്ടാവും, അതൊന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. പക്ഷേ ചില കുട്ടികൾ എന്ത് ചെയ്യും, നേരെ പോയിട്ട് അടുത്ത ടീച്ചറോട് പറയും, ടീച്ചറെ അവിടെ സാറ് വീണിട്ടുണ്ട്. ടീച്ചർ എന്ത് ചെയ്യും, അടുത്ത ആളെ വിളിക്കും, അടുത്ത ആളെ വിളിക്കും. ആ സ്കൂളിലുള്ള മുഴുവൻ ടീച്ചറൊക്കെ കൂടെ അങ്ങോട്ട് വന്നിട്ട് ക്ലാസ് റൂമിൽ ഇയാൾ വീണ് കിടക്കണതിൻ്റെ മേലെ വന്നിട്ട് ഇങ്ങനെ അങ്ങോട്ട് നിൽക്കും. എല്ലാവരും കൂടെ അങ്ങോട്ട് വന്നിട്ട് തല ഇട്ടിട്ട് അങ്ങോട്ട് നിൽക്കും. ഇയാൾ താഴെ കിടക്കുന്നുണ്ടാവും, മേലെ ഇങ്ങനെ വലിയൊരു കൂമ്പാരായിട്ട് ഇവരിങ്ങനെ നിൽക്കുന്നുണ്ടാവും. എന്താ സംഭവിക്കുക?
അതിൻ്റെ ഇടയ്ക്ക് ഒരു ടീച്ചർ പറഞ്ഞു, എല്ലാവരും ഒന്ന് മാറിക്ക്, സാറിന് കാറ്റും വെളിച്ചൊക്കെ കിട്ടട്ടെ എന്ന് പറഞ്ഞു. ഒരു ടീച്ചർ പോയിട്ട് ജനവാതിലൊക്കെ അവിടെ തുറന്നിട്ടു. ഒരു ടീച്ചർ ആ കൂടി നിൽക്കുന്നവരൊക്കെ അവിടുന്ന് മാറ്റി നിർത്തി. ഒരു ടീച്ചർ ബക്കറ്റിൽ വെള്ളം കൊണ്ടുവരാൻ പോയി. അപ്പോൾ ഇതിന് ഒരു സാറ് വന്നിട്ട് ആ വെള്ളം എടുത്തിട്ട് എന്ത് ചെയ്ത് മുഖത്തൊന്നിങ്ങനെ തെളിച്ചു കൊടുത്തു. ഇതൊക്കെ ചെയ്തു. ചില ആളുകൾ നെഞ്ഞത്തൊക്കെ ഒന്ന് ഒന്ന് കയ്യൊക്കെ ഒന്ന് തിരുമ്മി കൊടുത്തു. അങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്തു കൊടുത്തു. പതിയെ ആ അധ്യാപകൻ ഉണർന്നു. ആ ബോധക്ഷയത്തിൽ നിന്ന് അദ്ദേഹം തിരിച്ചു വന്നു. തിരിച്ചു വന്നതിന് ശേഷം അവിടെ കൂടിയിട്ടുള്ള എല്ലാ അധ്യാപകന്മാരോടും അധ്യാപികമാരോടും പറഞ്ഞു, നിങ്ങളൊക്കെ ക്ലാസ്സിൽ പോയിക്കോളൂ, ഞാനിപ്പോൾ ഓക്കെയാണ്. അപ്പോൾ എല്ലാ അധ്യാപകന്മാരും അധ്യാപികമാരും ടീച്ചേഴ്സ് എല്ലാവരും ക്ലാസ്സിൽ പോയി. കുട്ടികളും ഈ അധ്യാപകനും മാത്രമായി. ഈ അധ്യാപകൻ എണീറ്റ് നിന്നിട്ട് കുട്ടികളോട് ചോദിച്ചു, മൂന്നാം ക്ലാസ് പഠിക്കുന്ന കുട്ടികളോട് ചോദിക്കുകയാണ്, മക്കളെ, ഒരാൾ ബോധം കെട്ട് കഴിഞ്ഞാൽ, ഒരാൾ നിങ്ങളുടെ മുന്നിൽ വീണ് കഴിഞ്ഞാൽ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടതെന്ന് ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ ചോദിച്ചു. അതായത് ആ അധ്യാപകൻ അത് അഭിനയിച്ചതായിരുന്നു, ഒരു ആക്ടിവിറ്റി ആയിരുന്നു, അദ്ദേഹം അത് ചെയ്തതാണ്. ആ കുട്ടികൾക്ക് ബോർഡിൽ എഴുതി കൊടുക്കുകയായിരുന്നു. ഒരാൾ ബോർഡിൽ ഒരാൾ വീണ് കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യണം, ആളുകളെ മാറ്റണം, വെള്ളം ജനവാതിൽ തുറന്നിട്ടും കാറ്റും വെളിച്ചും എല്ലാ സാഹചര്യങ്ങളും ചെയ്യണമെന്ന് ഒരു ബോർഡിൽ എഴുതി കൊടുക്കുകയാണെങ്കിൽ ആ കുട്ടികൾ ക്ലാസ് കഴിഞ്ഞാൽ മറക്കുമായിരുന്നെങ്കിൽ ആ അധ്യാപകൻ വീണെടുത്ത് നിന്ന് ആ ഒരു ആക്ടിവിറ്റി അവിടെ കിടന്ന് ചെയ്തതുകൊണ്ട്, അല്ലെങ്കിൽ ആ ഒരു ക്രിയേറ്റീവായിട്ടുള്ളൊരു പഠനം ആ കുട്ടികളിലേക്ക് കൊടുത്തത് കൊണ്ട് ആ കുട്ടികൾ ലൈഫ് ലോങ് അത് മറക്കൂല എന്നുള്ളത് തീർച്ചയാണ്. ജീവിതത്തിൽ ഒരിക്കൽ പോലും ആ കുട്ടികൾ ഇനി അത് മറക്കൂല. കാരണം അവരുടെ മുന്നിൽ ആരെങ്കിലും ബോധം കെട്ട് വീണാൽ അവരുടെ മൈൻഡിലേക്ക് പഴയ മൂന്നാം ക്ലാസ്സിൽ അധ്യാപകൻ വീണത് ഓർമ്മയിലേക്ക് വരുമാറ് ആ അധ്യാപകൻ ആ കുട്ടികളുടെ ഹൃദയത്തിലേക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതുപോലെ ക്ലാസ് എടുക്കാൻ പറ്റുന്ന അധ്യാപകനും അധ്യാപികയുമാകാൻ നമുക്കും കഴിയണം. ആ അധ്യാപകൻ നിലത്ത് വീണപ്പോൾ അദ്ദേഹത്തിൻ്റെ ഷർട്ടിൽ ചളിയാകുമോ, അദ്ദേഹത്തിൻ്റെ പാൻറ്റിൽ ചളിയാകുമോ എന്ന് ചിന്തിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ ആ കുട്ടികൾക്ക് അത്രത്തോളം മനസ്സിലാകുമായിരുന്നില്ല. അങ്ങനെ ക്ലാസ് എടുക്കാൻ പറ്റുന്ന ഒരു ടീച്ചറായിട്ടില്ലെങ്കിൽ പിന്നെ നമ്മൾ എന്തിനാ ടീച്ചർ എന്ന് പറയുന്നത്? ഒരു ക്രിയേറ്റീവായിട്ടുള്ള എല്ലാവരും ചെയ്യുന്നത് പോലെ ബുക്സ് മാത്രം എടുത്ത് പഠിപ്പിക്കാനാണെങ്കിൽ നമ്മൾ എന്തിനാ ടീച്ചറാകുന്നത്? മറ്റുള്ളവരിൽ നിന്ന് ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു ടീച്ചറായിട്ട് മാറണമെങ്കിൽ നമ്മൾ നമ്മളുടേതായ രീതിയിൽ മാറ്റങ്ങൾ കൊണ്ടുവരണം. നമ്മളുടേതായ രീതിയിലുള്ള മാറ്റങ്ങൾ നമ്മുടെ ടീച്ചിങ്ങിൽ കൊണ്ടുവരണം. ഡെയിലി അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കണം, നമ്മുടെ അറിവുകൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. അങ്ങനെ ചെയ്യുമ്പോഴാണ് ഒരു മികച്ച ടീച്ചറാകുന്നത്. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും കഷ്ടപ്പെടുന്നത്. അങ്ങനെ ഒരു ടീച്ചറായിട്ടുണ്ടെങ്കിൽ ലൈഫ് ലോങ് നിങ്ങളെ ആ കുട്ടികൾ മറക്കില്ല. ജീവിതകാലം മുഴുവൻ ആ കുട്ടികൾ നിങ്ങളുടെ മനസ്സിൽ, അവരുടെ മനസ്സിൽ നിങ്ങളുണ്ടായിരിക്കും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഒരു foundation course, pre primary Montessori എന്ന് പറഞ്ഞാൽ ചെറിയ കുട്ടികളെയാണ് പഠിപ്പിക്കുന്നത്. ആ കുട്ടികൾ ഭാവിയിൽ ആരാകണമെന്ന് ചിന്തിക്ക, അല്ലെങ്കിൽ ആ കുട്ടികൾ ഭാവിയിൽ ആരാകണമെന്ന് തീരുമാനിക്കുന്നത് നമ്മളാണ്.
അപ്പോൾ നമ്മൾ അവരുടെ കൂടെ ക്ലാസ് എടുക്കുമ്പോൾ, അവർക്ക് വേണ്ടി ക്ലാസ് എടുക്കുമ്പോൾ നമ്മൾ എടുക്കുന്ന ക്ലാസ്സിൽ ഒരു ആത്മാർത്ഥത വേണം. നമ്മൾ എടുക്കുന്ന ക്ലാസ്സിൽ, ആക്ടിവിറ്റിയിൽ, നമ്മൾ ചെയ്തു കൊടുക്കുന്ന കാര്യങ്ങളിലൊക്കെ പൂർണ്ണമായിട്ടുള്ള ഒരു ആത്മാർത്ഥത വേണം. എങ്കിൽ ആ കുട്ടികൾ തീർച്ചയായിട്ടും വളർന്നു വരുന്ന ആ യുവതലമുറയെ നല്ലൊരു ദിശയിലേക്ക് നിങ്ങൾക്ക് വഴിതെളിക്കാൻ വേണ്ടി സാധിക്കും. അങ്ങനെയുള്ള ഒരു ടീച്ചറാകാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് സാധിക്കണം. അപ്പോൾ നാളെ ഇത് കേട്ടിട്ട് ഈ ഒരു തരിപ്പിൽ, ഏത് ഞാനിപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ടിട്ട് ഒരു തരിപ്പിൽ, സർ നാളെ ഞാനും ഇതുപോലെ പോയിട്ട് ചെയ്യുന്നു പറഞ്ഞിട്ട് നാളെ ടീച്ചിങ് പ്രാക്ടീസിന് പോണ ആരെങ്കിലും പോയി വീണിട്ടുണ്ടെങ്കിൽ അതിന് ഞാൻ ഉത്തരവാദിയല്ല. ഇത് ഞാൻ ഇയാൾ ചെയ്ത കഥ പറഞ്ഞതാണ്. ഇത് കേട്ടാണ് നാളെ എല്ലാവരും പോയിട്ട് ക്ലാസ് റൂമിൽ പോയിട്ട് വീണിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ ആ കുട്ടികൾ അത് മെയിൻ ചെയ്യൂല, മേലെ കയറുന്ന ചെണ്ടമേളം നടത്തും. അതുകൊണ്ട് അവർ ചിലപ്പം ടീച്ചറെ വിളിക്കാനൊന്നും പോകില്ല. നിങ്ങളെ പുറത്തങ്ങോട്ട് കയറിയിരിക്കും, പുറത്തായിട്ട് കയറിയിരുന്നിട്ട് അവർ വന്നിട്ട് നാല് ചെവിയൊക്കെ പിടിച്ചിട്ട് തിരിക്കും, തലമ രണ്ട് മേട്ടം മേടും, ഇതൊക്കെ ചെയ്യും. അവരൊരു പക്ഷേ അടുത്ത ടീച്ചറെ വിളിക്കുമെന്ന് വിചാരിച്ച് നിങ്ങൾ ബോധക്ഷയം വീണിട്ട് കിടന്നിട്ടുണ്ടെങ്കിൽ അതിനുള്ള ഉത്തരവാ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുക്കൂല എന്ന് കൂടെ ഇതിൽ അറിയിക്കുകയാണ്. അപ്പോൾ ട്രെയിനിങ്ങിന് പോണ ആൾക്കാർ ആവേശം കൂടിയിട്ട് എന്ത് ചെയ്യണ്ട, അവിടെ പോയിട്ട് ഈ രീതിയിലൊന്നും ചെയ്യേണ്ട, വേറെ വല്ല രീതി ഉണ്ടെങ്കിൽ അത് ചെയ്തിട്ട് കുട്ടികളെ പഠിപ്പിക്കാൻ നോക്കുക. ഓക്കെ, അതാണ് അതിൻ്റെ ഏറ്റവും നല്ല രീതി. അപ്പോൾ നമ്മളിപ്പോൾ എവിടെ എത്തിയത്, ആക്ടിവിറ്റിയൊക്കെ ഇപ്പോൾ എവിടെ എത്തിയെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. പറഞ്ഞ് പറഞ്ഞ് ഒടുക്കൊക്കെ പോയി അല്ലേ?